OTT പ്ലാറ്റ്ഫോമിൽ കാണാൻ പറ്റിയിട്ടുള്ള ഏതാനും ചില ത്രില്ലർ സിനിമകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിലാദ്യമായിട്ട് വിക്ടോറിയ ഏക് രഹസ്യ എന്ന് പറയുന്ന ഒരു മറാത്തി ചിത്രമാണ്. ഇതൊരു ഹൊറർ ത്രില്ലർ കാറ്റഗറിയിൽപ്പെടുന്ന ഒരു സിനിമയാണ്. അങ്കിത സിദ്ധാർത്ഥ് എന്ന് പറയുന്ന കഥാപാത്രം അവളുടെ ഹസ്ബൻഡിനോടൊപ്പം സ്കോട്ട്ലാൻഡിലെ ഒരു പഴയ ഹോട്ടലായിട്ടുള്ള ഹോട്ടൽ വിക്ടോറിയയിൽ അവധിക്കാലം ആഘോഷിക്കുന്നതിന് വേണ്ടി എത്തുകയാണ്. എന്നാൽ ഹോട്ടലിൻ്റെ ഉടമസ്ഥനായിട്ടുള്ള അധിരാജ് എന്ന് പറയുന്ന കഥാപാത്രം ചില രഹസ്യങ്ങളൊക്കെ ഒളിപ്പിച്ചു വെക്കുന്നുണ്ട് എന്നവർക്കൊരു സംശയം തോന്നുകയാണ്. അങ്കിതയ്ക്ക് ഹോട്ടലിൽ ഒരു നെഗറ്റീവ് എനർജി അനുഭവപ്പെടാൻ തുടങ്ങുകയും അത് അവളുടെ തോന്നലാണോ അതോ ഇനി അവിടെ ഒരു ആത്മാവുണ്ടോ എന്നൊക്കെ ഉള്ളതാണ് ഈ ഒരു ചിത്രത്തിൻ്റെ പ്രമേയം എന്ന് പറയുന്നത്. അവരെങ്ങനെയാണ് ഈ ഒരു നിഗൂഢതകൾ ചുരുളഴിക്കുന്നതും അതിജീവനത്തിന് വേണ്ടിയുള്ള അവരുടെ പോരാട്ടങ്ങളും ഒക്കെയാണ് സിനിമയുടെ കാതൽ. സോനാലി കുൽക്കർണിയാണ് ഇതിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. ആമസോൺ പ്രൈമിൽ ഈ ഒരു സിനിമ കാണാൻ സാധിക്കും. അത്യാവശ്യം കണ്ടിരിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ചിത്രം തന്നെയാണിത്. അടുത്തായിട്ട് പ്രത്യാർത്ഥി എന്ന് പറയുന്ന ഒരു തെലുങ്ക് സിനിമയാണ്. ഇത് 2023 പുറത്തിറങ്ങിയ ഒരു ത്രില്ലർ സിനിമയാണ്. ഒരു സാധാരണക്കാരൻ അഴിമതിക്കും നീതികേടിനുമെതിരെ പോരാടുന്നതാണ് ഈ ഒരു സിനിമയുടെ പ്രധാന പ്ലോട്ടെന്ന് പറയുന്നത്. സമൂഹത്തിൽ നടക്കുന്ന തെറ്റുകൾക്കെതിരെ ശബ്ദമുയർത്താൻ മടിക്കാത്ത ഒരു നായകന്റെ കഥയാണ് ഈ ചിത്രം പറയുന്നത്. ഈ ഒരു നായകന്റെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ടുണ്ടാകുന്ന ചില സംഭവങ്ങൾ അവനെ വലിയൊരു പോരാട്ടത്തിലേക്ക് നയിക്കുകയാണ്. ഈ പോരാട്ടത്തിൽ അവൻ നേരിടുന്ന വെല്ലുവിളികളും അതിനെ എങ്ങനെയൊക്കെ തരണം ചെയ്യുന്നു എന്നതുമാണ് സിനിമയുടെ കാതൽ. ഈ ചിത്രം ZEE5 OTTയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അടുത്തായിട്ട് വസന്തമുല്ലൈ എന്ന് പറയുന്ന ഒരു തമിഴ് സിനിമയാണ്. 2023 പുറത്തിറങ്ങിയ ഒരു സർവൈവൽ മൂവിയാണിത്. IT കമ്പനിയിലെ അമിത ജോലിഭാരം കാരണം കടുത്ത മാനസിക സമ്മർദ്ദവും ഉറക്കമില്ലായ്മയും അനുഭവിക്കുന്ന രുദ്രൻ എന്ന കഥാപാത്രത്തെ ചുറ്റിപ്പറ്റിയാണ് ഈ ചിത്രം പോകുന്നത്. കുറച്ചുനാൾ റെസ്റ്റ് എടുക്കുന്നതിന് വേണ്ടി അദ്ദേഹം ഒരു യാത്ര പുറപ്പെടുന്നതും ഇതിനിടയിൽ ഒരു അപകടത്തിൽപ്പെടുന്നതും ഒരു വിജനമായ റിസോർട്ടിൽ എത്തിപ്പെടുന്നതും പിന്നീട് അവിടെ നടക്കുന്ന അസാധാരണമായ സംഭവങ്ങളുമൊക്കെയാണ് ചിത്രത്തിൻ്റെ പ്രധാന കഥാഗതി എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ആമസോൺ പ്രൈമിലും ആഹായിലും ഈ ഒരു സിനിമ കാണാൻ സാധിക്കും. അടുത്തായിട്ട് സുവർണസുന്ദരി എന്ന് പറയുന്ന ഒരു തെലുങ്ക് സിനിമയാണ്. 2023 പുറത്തിറങ്ങിയ ഒരു ഫാന്റസി ത്രില്ലർ ചിത്രമാണിത്. പുരാതനമായ ഒരു നിധിയുമായി ബന്ധപ്പെട്ട രഹസ്യങ്ങളെ ചുറ്റിപ്പറ്റിയാണ് ഈ ഒരു ചിത്രത്തിൻ്റെ കഥ പോകുന്നത്. ഈ നിധി കണ്ടെത്തുന്നതിലൂടെ ഉണ്ടാകുന്ന അപ്രതീക്ഷിതമായ സംഭവങ്ങളും അതിനോടനുബന്ധിച്ച് നടക്കുന്ന ഭയാനകമായ കാര്യങ്ങളുമൊക്കെയാണ് ചിത്രത്തിൻ്റെ പ്ലോട്ട്. കാലങ്ങളോളം മറഞ്ഞിരിക്കുന്ന ഒരു നിധിയുടെ ശാപം തലമുറകളിലേക്ക് എങ്ങനെ ബാധിക്കുന്നുവെന്നാണ് ചിത്രം പറയുന്നത്. ആമസോൺ പ്രൈമിൽ നിങ്ങൾക്ക് ഈ ഒരു സിനിമ കാണാൻ സാധിക്കും. അടുത്തായിട്ട് കൊട്ടൈ എന്ന് പറയുന്ന ഒരു ഹിന്ദി ചിത്രമാണ്. ഇത് 2023 പുറത്തിറങ്ങിയ ഒരു ഡാർക്ക് കോമഡി ക്രൈം ത്രില്ലർ സിനിമയാണ്. മൂന്ന് വ്യത്യസ്ത ഗ്രൂപ്പുകൾ ഒരുമിച്ച് ഒരു പണമിടപാട് തകർക്കാൻ ശ്രമിക്കുന്നതും എന്നാൽ എല്ലാം കുഴപ്പത്തിലാകുന്നതുമൊക്കെയാണ് ചിത്രത്തിന്റെ പ്ലോട്ടെന്ന് പറയുന്നത്. അഴിമതിക്കാരായ പോലീസുകാരും ഒരു രാഷ്ട്രീയ നേതാവിന്റെ ഗുണ്ടകളും ഒരു മാവോയിസ്റ്റ് സംഘവും ഒരുമിച്ചാണ് ഒരു ആംബുലൻസിലുള്ള വലിയൊരു തുക തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നത്. തുടർന്നുണ്ടാകുന്ന അപ്രതീക്ഷിതമായിട്ടുള്ള സംഭവങ്ങളാണ് സിനിമയുടെ കാതൽ. അർജുൻ കപൂറും തബുവുമൊക്കെയാണ് പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്തിരിക്കുന്നത്. നെറ്റ്ഫ്ലിക്സിൽ ഈ സിനിമ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അടുത്തായിട്ട് വിഴുതേലു എന്ന് പറയുന്ന ഒരു തമിഴ് സിനിമയാണ്. അഴിമതിയും സാമൂഹിക അനീതികളും കാരണം പൊറുതിമുട്ടുന്ന ഒരു സമൂഹം ഉണർന്ന് പ്രതികരിക്കുന്നതാണ് ഈ ഒരു ചിത്രത്തിന്റെ പ്രമേയം. ഒരു കൂട്ടം ചെറുപ്പക്കാർ ഇത്തരം പ്രശ്നങ്ങൾക്കെതിരെ പോരാടാൻ തീരുമാനിക്കുന്നതും അവർ നേരിടുന്ന വെല്ലുവിളികളുമാണ് ചിത്രത്തിന്റെ കാതൽ. സമൂഹത്തിൽ മാറ്റം കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന സാധാരണക്കാരുടെ ജീവിതത്തിലൂടെയാണ് ചിത്രത്തിന്റെ കഥ മുന്നോട്ട് പോകുന്നത്.
അത്യാവശ്യം കണ്ടിരിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സിനിമ തന്നെയാണിത്. ആമസോൺ പ്രൈമിൽ നിങ്ങൾക്ക് ഈ ഒരു സിനിമ കാണാൻ സാധിക്കും. അവസാനമായി ഹിന്ദിയിൽ പുറത്തിറങ്ങിയ ഫറാസ് എന്ന് പറയുന്ന ഒരു ത്രില്ലർ ഡ്രാമ ചിത്രമാണ്. 2016-ൽ ധാക്കയിലെ ഹോളി ആർട്ടിസാൻ ബേക്കറിയിൽ നടന്ന ഒരു ഭീകരാക്രമണമാണ് ചിത്രത്തിന്റെ പശ്ചാത്തലം. ബന്ദികളായിട്ടുള്ള നിരപരാധികളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ ജീവൻ ത്യജിച്ച ഫറാസൈസ് ഹുസൈൻ എന്ന യുവനായകന്റെ കഥയാണ് സിനിമ പറയുന്നത്. ഒരു രാത്രി മുഴുവൻ നീണ്ടുനിന്ന ഈ ഭീകരാക്രമണത്തിൽ ബന്ദികളും ഭീകരരും തമ്മിലുള്ള സംഘർഷങ്ങളും രക്ഷാപ്രവർത്തനങ്ങളും ധീരമായ ചെറുത്തുനിൽപ്പുകളുമാണ് ചിത്രത്തിന്റെ പ്രധാന പ്ലോട്ട്. യഥാർത്ഥ കഥാപാത്രങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടുള്ള സിനിമയായതുകൊണ്ട് തന്നെ ഒരു ഡോക്യുമെന്ററി സ്വഭാവവും ഈ ഒരു സിനിമയ്ക്കുണ്ട്. അത്യാവശ്യം കണ്ടിരിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സിനിമയാണിത്. നെറ്റ്ഫ്ലിക്സിൽ നിങ്ങൾക്ക് ഈ ഒരു ചിത്രം കാണാൻ സാധിക്കും. ഈ സിനിമയിൽ പറഞ്ഞതിൽ ഏത് ചിത്രമാണ് നിങ്ങൾ കണ്ടതെന്നും ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടമായത് എന്നും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലെ വ്യത്യസ്തങ്ങളായ വീഡിയോകൾ കാണുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഒന്ന് ഹൈപ്പ് ചെയ്തിരിക്കുക. മറ്റൊരു വീഡിയോയുമായി കാണും വരെ ഗുഡ് ബൈ.